എങ്ങനെയാണ് കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയം ഈ ഒരു ജീർണാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ജീർണാവസ്ഥയ്ക്ക് കാരണക്കാരായിട്ടുള്ളവർ ആരൊക്കെ എന്നുള്ളതാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞ് ചിലപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഏതെങ്കിലും തരത്തിൽ താല്പര്യം തോന്നുന്ന വിധത്തിൽ രാഷ്ട്രീയ നിലപാട് എപ്പോഴെങ്കിലും എടുത്താൽ ആ നിലപാടിന്റെ പേരിലെങ്കിലും നമുക്ക് ബഹുമാനത്തോടുകൂടി കാണാൻ കഴിഞ്ഞ ഒരു പ്രസ്ഥാനത്തെ അത്തരത്തിൽ ഒരു തരത്തിലുള്ള ഗുണഗണങ്ങൾക്കും ഇനി യോഗ്യമല്ല എന്ന രീതിയിലേക്ക് വരുത്തി തീർക്കുകയും ഒരു കൊട്ടേഷൻ ഗ്യാങ്ങിനെ പോലെ, ഒരു തെമ്മാടി കൂട്ടത്തിനെ പോലെ കോൺഗ്രസിനെ മാറ്റിയെടുക്കുകയും ചെയ്ത ഈ പ്രതിപക്ഷ ആൾ, ഈ പ്രതിപക്ഷ ആളാകുന്നതിനു വേണ്ടി, സ്വയം കോൺഗ്രസിൽ ആളാകുന്നതിനു വേണ്ടി എന്തൊക്കെ ചെയ്തു കൂട്ടിയെന്നും ആ ചെയ്തു കൂട്ടിയതിന് പറവൂരിന്റെ ജനത കൊടുക്കേണ്ടി വന്ന വില എന്താണ് എന്നുമുള്ളതൊക്കെ തന്നെയായിരിക്കണം നമ്മൾ ചോദിക്കേണ്ടതും ഉത്തരം പറയിപ്പിക്കേണ്ടതും. ഞാൻ വരുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാട് എന്ന് പറയുമ്പോൾ ആ വരുന്നതിനുള്ള കാരണവും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയും. പാലക്കാടിന്റെ MLA എന്ന് പറയുന്ന ഒരു യുവ നേതാവ് കോൺഗ്രസിന്റെ യുവജന സംഘടനയായുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇന്നലെ രാജിവെച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പാർട്ടി ധാർമ്മികമായ ഉത്തരവാദിത്തം ആ നേതാവിലുണ്ട് എന്ന് ആരോപിച്ച് രാജി ചോദിച്ചു വാങ്ങിയതല്ല എന്നാണ് ആ നേതാവ് തന്നെ ഊറ്റം കൊള്ളുന്നത്. അത്തരത്തിലുള്ള ഒരു യുവജന MLA കഴിഞ്ഞ 10 മാസക്കാലത്തോളമായി ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കുടിയിരുത്തിയതിനും ആ യുവജന MLA യുവജന പ്രസ്ഥാനത്തിന്റെ, കോൺഗ്രസിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇരിപ്പിടം നൽകിയതിനുമൊക്കെ എന്തായിരുന്നു കാരണം എന്നുള്ളതും ആ കാരണങ്ങൾ എങ്ങനെയാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഈ ചീഞ്ഞഴിഞ്ഞ മുഖം നമ്മുടെ മുന്നിലേക്ക് കാഴ്ചവെക്കുന്ന തരത്തിലേക്ക് മാറ്റിയത് എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കേവലം ഒരു രാത്രി കൊണ്ടുണ്ടായതല്ല ഈ പറയുന്ന സംഭവ വികാസങ്ങളൊന്നും തന്നെ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിതൃതുല്യനായിട്ടുള്ള കോൺഗ്രസിലെ ഒരു തലമുറയ്ക്ക് പ്രായം കൊണ്ട് പിതൃതുല്യനായിട്ടുള്ള ഒരാളെ ഒരുപക്ഷെ ഈ പ്രദേശത്തെ ആദ്യ പരാതിക്കാരിയായി തുറന്ന് ഈ വിഷയങ്ങൾ സംസാരിക്കാൻ തയ്യാറായ പെൺകുട്ടി പിതൃതുല്യ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ മൈക്ക് വെച്ച് അദ്ദേഹത്തിനോട് ചില ഉത്തരങ്ങൾ തേടിയപ്പോ അദ്ദേഹം പറഞ്ഞ ചില മറുപടികളുണ്ട്. തൂക്കിക്കൊല്ലാൻ പറ്റുന്ന കുറ്റമാണോ ഞാൻ ആ പറയുന്ന ആള് ചെയ്തത് എന്ന് ചില സന്ദേശങ്ങൾ അയച്ചു. അത് ശരിയായ രീതിയിലല്ല എന്നുള്ളത് താക്കീത് ചെയ്തു. ആ ശീലത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന് പറഞ്ഞു. ഇതിനപ്പുറം ഞാൻ എന്ത് ചെയ്യാനാണ് എന്നുള്ളതാണ് ചോദിച്ചത്. അതും ഒരു അച്ഛന്റെ വാത്സല്യത്തിന്റെ രീതിയിൽ ആ പെൺകുട്ടിയെ അതിൽ ആശ്വസിപ്പിച്ചുകൊണ്ട് ഈ നേതാവിനെ തിരുത്താൻ ഞാൻ ശ്രമിച്ചു. ഇതിനപ്പുറം ഞാൻ എന്താണ് ചെയ്യുക എന്നുള്ളതാണ് ചോദിച്ചത്.
ഈ പിതാവിനെ ഇത്തരത്തിലാണ് അദ്ദേഹം സ്വന്തം കുടുംബത്തിലും അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുടെ ഇടയിലും അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ടുള്ള കടമകൾ നിർവഹിക്കുന്നത് എങ്കിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അത് ഒരു അച്ഛന് യോജിച്ചതല്ല. പകരം പെൺകുട്ടികളെ, ചെറുപ്പക്കാരികളെ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള അനാശാസ്യത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിലേക്ക് ഒരു യുവജന MLAക്ക് മുന്നിലേക്ക് കാഴ്ചവെക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയാണ് അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പിതാവ് പിതൃതുല്യമായ പ്രവൃത്തിയല്ല ചെയ്തത്. പകരം തന്റെ അധികാരത്തിന് വേണ്ടി തന്നെ ആശ്രയിച്ച, തന്നെ വിശ്വസിച്ച, തന്നെ ഒരു അച്ഛനെ പോലെ കണ്ടിരുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന ആശയത്തെ പിന്തുടരുന്ന ഒരു പെൺകുട്ടി വന്ന് ആവർത്തിച്ചാവർത്തിച്ച് പരാതി പറഞ്ഞിട്ടും അതിനെ വളരെ ലഘുവായി എടുത്തുകൊണ്ട് ഇതിന് ഇതാണ് മരുന്ന് എന്ന് തീരുമാനിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലേക്ക്, ആ യുവജന നേതാവിനെ അംഗീകരിക്കുന്ന വിധത്തിലേക്ക് ആ പെൺകുട്ടിയുടെ മാനാഭിമാനത്തെ, ആത്മാഭിമാനത്തെ കണ്ടു എന്ന് നടിക്കാതെ തന്നെ അത് ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ കഥ മാത്രമല്ല എന്നും എത്രയോ പെൺകുട്ടികളുടെ കഥയാണ് എന്നുമൊക്കെ മനസ്സിലാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കേരള രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഓരോന്നായി പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുക. അതിനുള്ള ഉത്തരം പറവൂരിന്റെ ജനത അദ്ദേഹത്തെ തെരുവിൽ തടഞ്ഞുകൊണ്ട് തന്നെ വാങ്ങിച്ചെടുക്കുക എന്നുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്.